അസ്സലാമു അലൈക്കും. ഖൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്, കാത് കൊണ്ട് എത്ര കേട്ടേ മധുരമുള്ള മധു പാട്ട്. ഖൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്, കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധു പാട്ട്. മന്ദമാരുതനൊഴുകിയ തീരം, മന്ദമാരുതനൊഴുകിയ തീരം, പുണ്യത്തൊയ്ബ പൊൻതാരം, പുണ്യത്തൊയ്ബ പൊൻതാരം. ഖൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്, കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധു പാട്ട്. തൗഹീദ് തന്ന ഗുരുവേ ഗുരുവേ ഗുരുവേ, ഹസനാത്ത് കാത്ത പ്രഭുവേ പ്രഭുവേ പ്രഭുവേ. തൗഹീദ് തന്ന ഗുരുവേ ഗുരുവേ ഗുരുവേ, ഹസനാത്ത് കാത്ത പ്രഭുവേ പ്രഭുവേ പ്രഭുവേ. ഹിജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. ഹിജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. നിലാവദനം സലാം സഫലം നബിയേ നബിയേ, മനമിലഹിതം മധുരിത മതം ഇസ്ലാം ഇസ്ലാം. മനമിലഹിതം മധുരിത മതം ഇസ്ലാം ഇസ്ലാം. ഖൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്, കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മദ്ഹ് പാട്ട്. അധികാര കുർസിൻ തെളിവേ തെളിവേ തെളിവേ, അഖിലാണ്ട സൃഷ്ടി സബബേ സബബേ സബബേ. അധികാര കുർസിൻ തെളിവേ തെളിവേ തെളിവേ, അഖിലാണ്ട സൃഷ്ടി സബബേ സബബേ സബബേ. ഹിജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. ഹിജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ. നിലാവദനം സലാം സഫലം നബിയേ നബിയേ, മനമിലഹിതം മധുരിത മതം ഇസ്ലാം ഇസ്ലാം. മനമിലഹിതം മധുരിത മതം ഇസ്ലാം ഇസ്ലാം. സമൃദ്ധ ഗുണമേ സുഹൃത ഗണമേ ത്വാഹ ത്വാഹ.
സമൃദ്ധ ഗുണമേ സുഹൃത ഗാനമേ ത്വാഹ ത്വാഹ. ഖൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചെണ്ട്. കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മതപ്പാട്ട്.